കുവൈറ്റിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂരിലുള്ള ലൈഫ് ലൈൻ ഏജൻസി മുഖാന്തരം കുവൈറ്റിലെത്തി വീട്ടുതടങ്കലിലായ യുവതിയെ Human Rights Foundation founder chairman doctor P C അച്ചൻകുഞ്ഞിന്റെ ഇടപെടലിനെ തുടർന്ന് മോചിതയാക്കി നാട്ടിലെത്തിച്ചു. ഹ്യൂമൻ റൈറ്റ്സിന്റെ അന്താരാഷ്ട്ര ഹൈക്കമ്മീഷണറുടെ ഓഫീസുമായും വിദേശകാര്യ മന്ത്രാലയവും കുവൈറ്റ് എംബസിയുമായും ബന്ധപ്പെട്ടാണ് മോചനം സാധ്യമാക്കിയത്. മുമ്പ് തൊടുപുഴ കലയന്താനി സ്വദേശിനിയായ മിനി മൂർത്തിയെയും ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷൻസിന്റെ ഇടപെടലിലൂടെ മോചിപ്പിച്ച് നാട്ടിലെത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തിയൊന്നിന് തൃശൂരിലുള്ള ലൈഫ് ലൈൻ ഏജൻസി മുഖാന്തരം നഴ്സിംഗ് അസിസ്റ്റന്റ് ജോലിക്കായി അമ്പതിനായിരം രൂപ പ്രതിമാസ ശമ്പളം വാഗ്ദാനം ചെയ്താണ് കല്ലൂർക്കാട് പുത്തൻപുരയ്ക്കൽ ജെയിംസിന്റെ ഭാര്യ ഷീബ ജോസഫ് കുവൈറ്റിലെത്തിയത്. ഇതിനായി മൂന്ന് ലക്ഷം രൂപ ഏജൻസി ഉടമ അബ്ബാസ് എന്ന വ്യക്തിക്ക് നൽകിയിരുന്നു. ആദ്യ ഒരു മാസക്കാലം സഫ ഹോസ്പിറ്റലിൽ പ്രതിദിനം പന്ത്രണ്ട് മണിക്കൂർ സമയം ജോലി ചെയ്യിപ്പിച്ചിരുന്നു. അതിനുശേഷം രണ്ട് മാസക്കാലം കുട്ടികളെ നോക്കുന്നതിനായി വേറൊരു അറബിയുടെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് നാലര മാസക്കാലം കുവൈറ്റിൽ അൽ അയർവാൻ എന്ന സ്ഥലത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥയുടെ വീട്ടിൽ അടിമ ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നുവെന്നും ഷീബ പറഞ്ഞു. ഏറെ മാനസിക ശാരീരിക പീഡനവും തൊഴിൽ പീഡനവുമാണ് ഇവിടെ നിന്നും ഷീബ അനുഭവിച്ചത്. കൂടാതെ ഇരുപത് മണിക്കൂർ വരെ വിശ്രമമില്ലാത്ത ജോലിയും. മൂന്ന് നിലയുള്ള കെട്ടിടം മുഴുവൻ ദിവസേന ക്ലീൻ ചെയ്യുക എന്നതായിരുന്നു ജോലി. ഒടുവിൽ ഹ്യൂമൻ റൈറ്റ്സ് സംഘടനയിൽ ഭർത്താവ് ജെയിംസ് പരാതി നൽകിയതിനെ തുടർന്ന് എംബസി മുഖാന്തരം നടത്തിയ അന്വേഷണത്തിൽ ആറ് ലക്ഷം രൂപയ്ക്ക് യുവതിയെ അറബിക്ക് വിറ്റിരിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞു. നാലു മാസത്തെ ജോലിക്ക് ശമ്പളമായുള്ള ഒരു ലക്ഷം രൂപ കിഴിച്ച് ബാക്കി അഞ്ചു ലക്ഷം രൂപ തിരികെ കൊടുത്താൽ മാത്രമേ വീട്ടുടമ ഷീബയെ മോചിപ്പിക്കുകയുള്ളൂ എന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയാൻ സാധിച്ചു. രണ്ടായിരം ദിനാർ ആവശ്യപ്പെട്ടെങ്കിലും ഒടുവിൽ നടന്ന ചർച്ചകളെ തുടർന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അറബിയുടെ അക്കൗണ്ടിലേക്ക് യുവതിയുടെ ഭർത്താവ് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. കൂടാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊറിയർ ചെയ്ത് കൊടുത്തതിനെ തുടർന്ന് യുവതിയെ കുവൈറ്റ് എയർപോർട്ടിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് കയറ്റിവിടുകയായിരുന്നു. അങ്ങനെ യുവതി കഴിഞ്ഞ ശനിയാഴ്ച നെടുമ്പാശ്ശേരിയിലെത്തി. ഏഴര മാസത്തെ ജോലിക്ക് തനിക്ക് രണ്ട് തവണയായി ലഭിച്ചത് നാൽപ്പതിനായിരം രൂപ മാത്രമാണെന്ന് ഷീബ പറഞ്ഞു. ഏജൻസിക്കെതിരെ പോലീസിലും എംബസിയിലും പരാതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഏജൻസികൾ മാഫിയ പോലെ പെരുമാറുന്നതെന്നും ഷീബ സ്വന്തം അനുഭവത്തിൽ നിന്നും പറയുന്നു. രാത്രി സമയത്ത് ഒരു മണിക്ക് അറബിയുടെ ഭാര്യ മാമ തന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഒരു കാരണവുമില്ലാതെ ഷൗട്ട് ചെയ്തിരുന്നുവെന്നും ഷീബ വെളിപ്പെടുത്തി. ഇനിയെങ്കിലും സ്വപ്നങ്ങളുമായി അറബി നാട്ടിലേക്ക് യുവതികൾ ഹൗസ് മേഡ് ജോലിക്കായി കയറിപ്പോകുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ച ശേഷം മാത്രമേ പോകാവൂ എന്നും ഷീബ പറഞ്ഞു. പലരും ഇപ്പോൾ ബ്യൂട്ടി പാർലർ ജോലിക്കാണെന്നും പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അവരെ ഒരു മാസക്കാലം ഏതെങ്കിലും പാർലറിൽ നിർത്തും. പിന്നീട് മറ്റു ജോലികൾക്കായി മാറ്റുകയാണ് സ്പോൺസർമാർ ചെയ്യുന്നത്. ഫിലിപ്പൈൻസുകാർക്കും ശ്രീലങ്കക്കാർക്കും മറ്റേത് ജോലികൾ തുടർച്ചയായി വിശ്രമമില്ലാതെ ചെയ്യാൻ സാധിക്കാറുണ്ട്. എന്നാൽ മലയാളികളെ അടിമകളായാണ് അവർ കാണുന്നത്. അനേകം മലയാളി യുവതികൾ വളരെ മോശം അവസ്ഥയിൽ അറബികളുടെ വീട്ടുതടങ്കലിൽ എല്ലാത്തരം പീഡനങ്ങളും സഹിച്ച് മരിച്ചു ജീവിക്കുന്നതായി ഷീബ വെളിപ്പെടുത്തി. ഇവരെ നാട്ടിലെത്തിക്കാൻ വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്നും ഷീബ പറഞ്ഞു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.